മഹാനായ Pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുത്ത് തിരഞ്ഞെടുക്കുന്നത് 40-ാമത്തെ വയസ്സിലാണ്. പക്ഷെ ഈ 40 വയസ്സാകുമ്പോഴേക്ക് പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയെയും നേരിടാൻ പാകത്തിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമോ അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്നും ജീവിതത്തിൽ Pravachakan അനുഭവിച്ചത്ര വേദനയും പ്രയാസവും കഷ്ടപ്പാടും അതിൻ്റെ 10-ൽ 1 പോലും നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല. അത്രത്തോളം വേദനയും വിരഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, പ്രവാചകനെ ആമിന ബീവി പ്രസവിച്ചപ്പോൾ ഖുറൈശികൾക്കൊരു ഏർപ്പാടുണ്ട്. എന്താണ്? ശുദ്ധമായ അറബി ഭാഷ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മക്കളെ ഗ്രാമങ്ങളിലേക്ക് മുലയൂട്ടുന്നതിന് വേണ്ടി 3 വയസ്സ് വരെയോ 4 വയസ്സ് വരെയോ കൊടുക്കും. അങ്ങനെ പിന്നെ ആ വീട്ടിലാണ്, ആ ഗ്രാമത്തിലാണ് അവർ വളരുക. അവരുടെ വളർത്തുമ്മയുടെ അടുത്താണ് അവർ വളരുക. അതിന് ഖുറൈശികൾ വലിയ പ്രതിഫലം ആ ഗ്രാമവാസികൾക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന് മക്കയിൽ പ്രത്യേകിച്ച് ചില ദിവസങ്ങളുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ ഖുറൈശികളിൽ പ്രസവിക്കപ്പെട്ട കുഞ്ഞുങ്ങളുമായി ഉമ്മമാരും ഉപ്പമാരും ഒക്കെ എന്ത് ചെയ്യും? വരും. ഈ ഗ്രാമങ്ങളിൽ നിന്ന് കുട്ടികളെ സ്വീകരിക്കാൻ വന്ന ആളുകൾക്ക് ആ കുട്ടികളെ കൊടുക്കും. അതിനവർ പ്രതിഫലം സ്വീകരിക്കുകയും ചെയ്യും, പണം സ്വീകരിക്കുകയും ചെയ്യും. ഇത് ഖുറൈശികളിലെ ആ നാട്ടിലുള്ളൊരു ഏർപ്പാടാണ്. Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോ പ്രവാചകനെ ഏറ്റെടുക്കാൻ ഇതുപോലെ ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരാളും തയ്യാറായില്ല എന്നതാണ് സത്യം. പ്രവാചകനെ ഏറ്റെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. പ്രവാചകനല്ല അന്ന് മുഹമ്മദ് ഇബ്നു അബ്ദില്ല. എന്താ കാരണം? Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമിന ബീവിയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു വീഴുന്നതിന്റെ മുന്നേ അദ്ദേഹം അനാഥനായിരുന്നു, യതീമായിരുന്നു. ഈ മുഹമ്മദിനെ ഏറ്റെടുത്താൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല പ്രതിഫലം നൽകാൻ ഈ കുട്ടിക്കൊരു ഉപ്പയില്ല എന്നുള്ളത് കുട്ടികളെ ദത്തെടുക്കാൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടി വന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവരൊന്നും എന്ത് ചെയ്തില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തിന്റെ ശൈശവത്തിൽ ഏറ്റെടുത്തില്ല. അവസാനം ഹലീമ ബിബി പ്രവാചകനെ ഏറ്റെടുക്കുന്നത് അലിവ് തോന്നിയിട്ടാണ്, സങ്കടം തോന്നിയിട്ടാണ്, സ്നേഹം തോന്നിയിട്ടാണ്. ഇതായിരുന്നു പ്രവാചകന്റെ ജീവിതം. അവിടുന്ന് അങ്ങോട്ട് ഉപ്പയില്ലാത്ത സങ്കടം അറിയിക്കാതെ പ്രവാചകനെ വളർത്തി കൊണ്ടുവരുന്നത് ആമിന ബീവിയാണ്.
അവരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6-ാമത്തെ വയസ്സിൽ മരണപ്പെടാൻ മദീനയിലെ കുടുംബക്കാരുടെ അടുത്ത് പോയി തിരിച്ചു മക്കയിലേക്കുള്ള വരവിൽ വരുന്ന വഴിയിൽ ആമിന ബീവി മരണപ്പെട്ടപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന 6 വയസ്സുള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മകനും അവരുടെ ഭൃത്യയും മാത്രമാണ്. അവിടെ ആമിന ബീവിയുടെ മയ്യത്ത് മറമാടുമ്പോ വരുന്ന വഴിയരികിൽ മരിച്ച് മയ്യത്ത് പരിചരിക്കാനോ ഖബറടക്കാനോ ആണുങ്ങളാരുമില്ല. ആ മയ്യത്ത് ഖബറടക്കുന്നതിന് വേണ്ടി തന്റെ യജമാനത്തിയുടെ മയ്യത്തിന് വേണ്ടി ഖബറ് കുഴിക്കുമ്പോൾ മണ്ണ് മാറ്റിക്കൊടുത്തത്, സ്വന്തം ഉമ്മയുടെ ഖബറടക്കത്തിന് വേണ്ടി മണ്ണ് മാറ്റിക്കൊടുത്തത് 6 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ബിൻ അബ്ദുല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അങ്ങോട്ട് ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ട രീതിയിൽ മക്കയിലേക്ക് തിരിച്ചു വന്ന പ്രവാചകനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവിടുന്ന് അങ്ങോട്ട് വളർത്തിയത് പിന്നെ ആരാണ്? അബ്ദുൽ മുത്തലിബാണ്. 8-ാമത്തെ വയസ്സ് വരെ. ബാല്യം പിന്നിടുന്നതിന്റെ മുന്നേ ഉപ്പ നഷ്ടപ്പെട്ടു, ഉമ്മ നഷ്ടപ്പെട്ടു, ഉപ്പാപ്പ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം 8-ാമത്തെ വയസ്സിൽ അബൂ താലിബിന്റെ സംരക്ഷണത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിക്കപ്പെടുമ്പോ 25-ാമത്തെ വയസ്സിൽ പ്രവാചകന്റെ കല്യാണം കഴിയുന്നതുവരെ അബൂ താലിബിന്റെ ചെലവിലും അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിലും മക്കയിലെ മൊട്ടക്കുന്നുകളിൽ ഖുറൈശികളുടെ ആടിനെ മേച്ചിട്ടുമാണ് ആ ബാലൻ ജീവിച്ചത് എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. പ്രിയപ്പെട്ടവരെ, മുന്നിൽ വരാനിരിക്കുന്ന ത്യാഗപൂർണമായ ഒരു ജീവിതത്തിലേക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തയ്യാറാക്കിയെടുക്കുകയായിരുന്നു ഇന്നലകളിൽ. അവിടുന്ന് അങ്ങോട്ട് നുബുവത്ത് കിട്ടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ത്യാഗം എത്രമാത്രം വലുതായിരുന്നു നമുക്കാരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി വഹീ ലഭിക്കുമ്പോൾ ഈ വഹീ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എത്രമാത്രം പ്രയാസമുള്ളതാണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തണുപ്പുള്ള ദിവസം, അറേബ്യയിലെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഗൾഫിലൊക്കെ പോയ ആളുകൾക്കറിയാം, -2 3 എത്തും തണുപ്പ്. ഈ തണുപ്പുള്ള ദിവസങ്ങളിൽ പോലും Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടം വിയർത്തു കുളിക്കാറുണ്ടായിരുന്നു വഹീ വരുമ്പോ. അത്രത്തോളം പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഏറ്റെടുത്തത്. ഒന്നാമതായി ഹിറാ ഗുഹയിൽ വെച്ച് വഹി ഏറ്റെടുത്ത് ആ വഹി വന്നതിന് ശേഷം പ്രവാചകൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തളർന്നുപോയി. പ്രവാചകന് കയറിപ്പോകാൻ ഉമ്മയോ വാപ്പയോ പെങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നത് തന്റെ പ്രിയപ്പെട്ട പ്രിയതമ നമ്മുടെ ഉമ്മ ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹയായിരുന്നു. പ്രവാചകൻ പോയി. എന്താ പ്രവാചകൻ പറഞ്ഞത്? സമ്മിലൂനിയ ഖദീജ. നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ചരിത്രമാണ്, കഥയാണ്. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെ പുതപ്പിച്ചു.
തലയുടെ ഭാഗത്തിരുന്ന് സമാശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. പക്ഷേ ആകാശത്ത് നിന്ന് വഹയിന്റെ തീവ്രതയെ കവച്ചു വെക്കുന്നതായിരുന്നില്ല ഖദീജ റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ. അവിടുന്ന് അങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്രമാത്രം വലുതായിരുന്നു പ്രിയപ്പെട്ടവരെ. പ്രവാചകന്റെ വിളിപ്പേരെന്താണ്? മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും നമ്മൾ പഠിക്കും, അൽ അമീൻ എന്നായിരുന്നു പ്രവാചകനെ മക്കക്കാർ മുഴുവനും വിളിച്ചിരുന്നത്. കാരണം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവർക്ക് മുഹമ്മദിനെ, മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയ്ക്ക് വിശ്വസ്തനായിരുന്നു. ചതിക്കാൻ അറിയാത്ത, വഞ്ചിക്കാൻ അറിയാത്ത, പറ്റിക്കാൻ അറിയാത്ത, കളവ് പറയാൻ അറിയാത്ത, കുതികാല് വെട്ടാൻ അറിയാത്ത, പൂഴ്ത്തി വെക്കാൻ അറിയാത്ത, കറകളഞ്ഞ മനസ്സിന്റെ ഉടമയായ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്ന് പറയുന്നത് മക്കക്കാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. അതുകൊണ്ട് അവരെ ഇരട്ടപ്പേര് വിളിച്ചതല്ല അൽ അമീൻ എന്ന്, ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ വിളിച്ചതാണ് അൽ അമീൻ എന്ന്. പക്ഷെ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സൽപ്പേര് മുഴുവൻ നഷ്ടപ്പെടുന്ന രംഗങ്ങളുണ്ട്. അത്രമാത്രം വേദനയുടെ, പ്രയാസത്തിന്റെ, പരിത്യാഗത്തിന്റെ, ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ കഥകളാണ് പിന്നീട് അങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറയാനുള്ളത്. വഅൻദിർ അശീറതകൽ അഖ്റബീൻ, പ്രവാചകരെ അങ്ങയുടെ അടുത്ത ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞപ്പോ സഫാ കുന്നിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഹാഷിം കുടുംബത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, ഇതാ ഈ കുന്നിന്റെ അപ്പുറത്തുനിന്നൊരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരൊറ്റ സ്വരത്തിൽ പറഞ്ഞു, വിശ്വസിക്കും, അവിശ്വസിക്കാൻ ഞങ്ങളുടെ പക്കൽ ഒരു കാരണവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പറയാൻ, എങ്കിൽ നിങ്ങൾ കേൾക്കുക, കാബാലയത്തിന്റെ അകത്തും പുറത്തുമായി നിങ്ങൾ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്ന നൂറുകണക്കിന് ബിംബങ്ങളുണ്ടല്ലോ, അതെല്ലാം ളലാലത്താണ്, അതെല്ലാം വഴികേടാണ്, അതെല്ലാം നരകത്തിലേക്കുള്ള വഴിയാണ്. ഏകനായ ഇലാഹ്, ഏകനായ ആരാധ്യൻ അതല്ലാഹു മാത്രമാണെന്ന് ഉച്ചൈസ്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, ആ സദസ്സിൽ നിന്ന് നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് അബൂലഹബ് എന്ന വിനാശകാരിയായ ശത്രുവിന്റെ ശബ്ദം പുറത്തേക്ക് വന്നു. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ, നിനക്ക് നാശമുണ്ടാകട്ടെ മുഹമ്മദേ, നീ ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ വിളിച്ചു ചേർത്തത്? പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് അങ്ങോട്ട് മക്കക്കാരുടെ തന്റെ ഉപ്പയുടെ കുടുംബത്തിന്റെ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് വന്ന ചരിത്രമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ആ ചരിത്രം വിവരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പ്രവാചകന്റെ രക്തത്തിന്റെ പശിമയാൽ ചെരുപ്പും കാലും തമ്മിൽ ഒട്ടിപ്പിടിച്ചിരുന്നതായി നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. എങ്ങനെയാണത് ആലോചിച്ചിട്ടുണ്ടോ? Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മൂന്ന് അമ്മാവന്മാരെയാണ് കാണാൻ പോയത്. അമ്മാവന്മാര് സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അങ്ങാടിയിൽ വൃത്തികേട് കാണിക്കുന്ന, അങ്ങാടിയിൽ തോന്നിയാസം കളിക്കുന്ന കുട്ടികളെ കൊണ്ട് കല്ലെറിയിക്കാനും കൂക്കു വിളിക്കാനും ഏൽപ്പിച്ചു. പ്രവാചകൻ മക്കയിലേക്കുള്ള തിരിച്ചു നടക്കുന്ന വഴിയിൽ അവർ അങ്ങാടിയിൽ വെച്ച് പ്രവാചകനെ തടഞ്ഞു, കൂക്കു വിളിച്ചു, കല്ലെറിഞ്ഞു. അതിലൊരു കൂർത്ത കല്ല് പ്രവാചകന്റെ കാലിന് കൊണ്ടു, ചോര വന്നു. ചോര വന്നിട്ട് പോലും ഒന്നിരിക്കാൻ കഴിയാതെ ആ ചോര വാർന്നൊലിക്കുന്ന കാലുകളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഓടി.
അങ്ങനെ ഒരുപാട് നേരം അങ്ങനെ നിന്നതുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ കാലും ചെരുപ്പും തമ്മിൽ ഒട്ടിപ്പിടിക്കുമാറ് രക്തത്തിന് പശിമയുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ അങ്ങോട്ട് ഒരുപാട് ചരിത്രങ്ങളും സംഭവ വികാസങ്ങളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. ഹിജ്റയുടെ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്രമാത്രം വലുതാണ്. ഈ പ്രവാചകന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ വേണ്ടിയല്ല ഇന്ന് നിങ്ങളോട് സംസാരിച്ചത്. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അള്ളാഹു പ്രവാചകനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്താ ഉത്തരവാദിത്വം? അങ്ങയുടെ ഉമ്മത്തിന് ഈ ദീൻ എത്തിച്ചു കൊടുക്കുക, തബ്ലീഗ്, ബലാഗ്, ദീൻ എത്തിച്ചു കൊടുക്കുക, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതിരുന്നിട്ടില്ല കേട്ടോ. നിങ്ങളെ നരകത്തിൽ നിന്ന് തടയുന്നൊരു സംഗതിയും ഞാൻ നിങ്ങളിൽ നിന്ന് തടയാതിരുന്നിട്ടുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവസാനം ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു, എന്ത്? അല്ലാഹുവേ നീ സാക്ഷിയാണ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്, ഞാനിതാ നിന്റെ ദീൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് പാരായണം ചെയ്യുകയും ചെയ്തു. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് മതമായി തൃപ്തിപ്പെട്ട് തരികയും ചെയ്തിരിക്കുന്നു എന്ന അള്ളാഹുവിന്റെ വചനം, അള്ളാഹുവിന്റെ ആയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പാരായണം ചെയ്യുകയാണ്. ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ദീനിലേക്ക് ഇനിയൊന്നും പുതുതായി കടന്നു വരാനില്ല. ഈ ദീനിൽ വന്നതൊന്നും ഇനിയൊന്നും പുറത്തു പോകാനുമില്ല. ഇത് Pravachakan കൃത്യമായി തന്റെ ജീവിതത്തിൽ പഠിപ്പിച്ചെന്ന കാര്യമാണ്. എന്നാൽ ചില ആളുകൾ പറയാൻ, അല്ല, നരകത്തിൽ നിന്നൊക്കെ തടയുന്ന ചില സംഗതികളൊന്നും Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. സ്വർഗത്തിലേക്ക് പോകുന്ന ചില സംഗതികളൊന്നും Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ അയാളെ നമ്മൾ ഏത് രീതിയിലാണ് കാണുക? അയാളെ നമ്മൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുക? പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറയാതെ പറയുന്നവർ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. ഈ കേരളത്തിൽ പ്രത്യേകിച്ച് എന്തൊക്കെ പുത്തനാചാരങ്ങളാണ്. ഇപ്പോ ആദ്യമൊക്കെ ഖബറിന്റെ അടുത്തും അതുപോലെ തന്നെ മരിച്ച വീട്ടിലൊക്കെ യാസീനായിരുന്നു ഓതാറുണ്ടായിരുന്നത്. ഇപ്പം ഖബറിന്റെ ഉള്ളിൽ എന്താണ് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന തിരക്കിലാണ്. കാരണം ഖബറിന്റെ പുറത്ത് നിന്നിട്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം. ഖബറിന്റെ പുറത്ത് നിന്നിട്ട് ഇപ്പൊ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിൽ വെളിച്ചുണ്ടാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഖബറിന്റെ പുറത്ത് പോയിട്ട് സൂറത്തുൽ മുൽക്ക് ഓതുക. എന്തിനാണ്? ഖബറിൽ വെളിച്ചുണ്ടാവാൻ. റസൂൽ ഇത് പഠിപ്പിച്ചു തന്നിട്ടില്ല, സ്വഹാബത്ത് ഇത് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇവര് പറയണ എന്താണ്? ഖബറിന്റെ ഉള്ളിൽ വെളിച്ചുണ്ടാവാൻ ഖബറിന്റെ പുറത്തുനിന്ന് തബാറക്ക ഓതിയാൽ മതി എന്ന് ഇവര് പറയാൻ. റസൂലത് പറഞ്ഞു തന്നിട്ടില്ല.
സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ആരോപണമാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, എന്തൊക്കെ പുത്തനാചാരങ്ങൾ പുതുതായിട്ട് ഖബറിന്റെ അടുത്ത് പോയിട്ട് ഇന്നാത്തനകൽ കൗസർ ഓതുന്ന ആളുകൾ, അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചാപ്പ കെട്ടിയിട്ട് ദിവസങ്ങളോളം ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, വീടെടുക്കുമ്പോഴുള്ള ആചാരങ്ങൾ, കുട്ടി ജനിച്ചാലുള്ള ആചാരങ്ങൾ, ഗൾഫിലേക്ക് പോകുമ്പോഴുള്ള ആചാരങ്ങൾ, വരുമ്പോഴുള്ള ആചാരങ്ങൾ, ഇങ്ങനെ ആചാരങ്ങളെ കൊണ്ട് അനുഷ്ഠാനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മുസ്ലിം ഉമ്മത്തിന്റെ ജീവിതമഖിലവും. ഇതൊക്കെ എന്താണ് വിദഗ്ധ? ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? വലിയ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്, വലിയ നന്മ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ റബീഉൽ അവ്വൽ മാസം വരാൻ പോവാണ്. അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ഖുതുബ പറയുക റബീഉൽ അവ്വൽ മാസത്തിലായിരിക്കും. ആ മാസമായി കഴിഞ്ഞാൽ പിന്നെ പുണ്യം വാരിക്കൂട്ടാനുള്ള തിരക്കിലാണ്. എന്താണ്? തോരണം കെട്ടുക, ചോറ് വെക്കുക, ഘോഷയാത്രകൾ നടത്തുക, മൗലീദുകൾ ഓതുക, അങ്ങനെ പാതിരാവിലും ഇങ്ങനെ മൗലീദ് ഓതിയിട്ട്. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും അറിയാത്തതാണോ? ഇത് ചെയ്യുന്നവർ അക്ഷരാർത്ഥത്തിൽ പറയുന്നത് എന്താണ് പറയാതെ അവരെന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികളാണ്. പക്ഷേ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടില്ല, അല്ലേ? അതല്ലേ പറയണത്? റസൂൽ മൗലിദ് പഠിപ്പിച്ചെന്നോ? ഇല്ല. റസൂൽ തോരണം കെട്ടാൻ പഠിപ്പിച്ചെന്നോ? ഇല്ല. റസൂൽ ഘോഷയാത്ര നടത്താൻ പഠിപ്പിച്ചെന്നോ? ഇല്ല. അതെന്താ? സഹാബത്തിന് ലൈനായിട്ട് നിൽക്കാൻ അറിയാത്തോണ്ടാണോ? ക്യൂ ആയിട്ട് നിൽക്കാൻ അറിയാത്തോണ്ടാണോ ഘോഷയാത്ര നടത്തായിരുന്നത്? സഹാബത്തിന് പായസം വെക്കാൻ അറിയാത്തത് കൊണ്ടാണോ? സദ്യ വിളമ്പാൻ അറിയാത്തത് കൊണ്ടാണോ? ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടാണോ? റസൂലിന്റെ മദ്ഹ് പാടാൻ അറിയാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ട് ഒന്നാം തലമുറയിലെയും രണ്ടാം തലമുറയിലെയും മൂന്നാം തലമുറയിലെയും സച്ചരിതരായ ആളുകൾ ഇതൊന്നും ചെയ്തിട്ടില്ല? അവർക്കറിയാം Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമായിരുന്നു. ഇതിലെന്തെങ്കിലും ഒരു നന്മയുണ്ടായിരുന്നെങ്കിൽ, ഇതിലെന്തെങ്കിലും ഒരു പ്രതിഫലം ഉണ്ടായിരുന്നെങ്കിൽ മുൻ തലമുറ ഇതൊക്കെ പഠിപ്പിക്കുമായിരുന്നു, റസൂലുള്ള ഇതൊക്കെ പഠിപ്പിക്കുമായിരുന്നു. റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം ഇതിനൊരു പ്രതിഫലവുമില്ല, ഇതിനൊരു കൂലിയുമില്ല, ഇതിനൊരു അടിസ്ഥാനവുമില്ല എന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ പറയുന്നത് എന്താണ്? റസൂൽ അത് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ബിദ്അത്തുൻ ഹസന എന്ന രൂപത്തിൽ നമുക്കതൊക്കെ തുടങ്ങിയിട്ട് നമുക്കതൊക്കെ കൊണ്ടാടാം, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് പ്രതിഫലം കിട്ടും, കൂലി കിട്ടുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ബിദ്അത്ത് എന്ന് പറയുന്ന ഈ അനാചാരത്തിന് ഗുരുതരമായ 4 പ്രത്യാഘാതങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരാൾ ബിദ്അത്ത് ചെയ്യുമ്പോൾ അതിന് 4 പ്രത്യാഘാതങ്ങളുണ്ട്. അതിലൊന്നാമത്തെ പ്രത്യാഘാതം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമല് സ്വീകരിക്കൂല. പടച്ചോൻ അവന്റെ അമല് വേണ്ട. അമല് സ്വീകരിക്കേണ്ട ഉപാധി ഇത്തിബാൻ. നമ്മളൊരു കാര്യം ഇവിടെ ചെയ്താൽ അതിന് 300 കൊല്ലത്തെ പഴക്കം പോരാ, 600 കൊല്ലത്തെ പഴക്കം പോരാ, 900 കൊല്ലത്തെ പഴക്കം പോരാ, 1000 കൊല്ലത്തെ പഴക്കം പോരാ, 1400 കൊല്ലത്തിൽ കുറഞ്ഞ പഴക്കം ഒരു കാരണവശാലും പോരാ. 1400-ൽ കുറയാത്ത പഴക്കമുണ്ടെങ്കിൽ മാത്രമേ ആ അമൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുള്ളൂ. അല്ലെങ്കിൽ ചുരുട്ടിക്കൂട്ടി ചവച്ചോട്ടയിലേക്ക് വലിച്ചെറിയും റബ്ബ്. കാരണം അള്ളാഹുവിനത് വേണ്ട. കാരണം റസൂലിന് പോലും സ്വന്തമായി കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ദീനിൽ അള്ളാഹു നൽകിയിട്ടില്ല.
സൂറത്തുൽ അഹ്ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? ഖുൽ നബിയേ പറയുക, ഖുൽ നബിയേ പറയുക, മാ കുൻതു ബിദ്അൻ മിനർ റുസുൽ, ഞാനൊരു പുത്തനാചാരക്കാരനല്ല, ഞാൻ ഒരു പുതിയ ആളല്ല, പുതിയ ആള് പുതിയ വാദവുമായി വന്ന പ്രവാചകനല്ല. വമാ അദ്രി മാ യഫ്അലു ബീ വലാ ബികും, എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നത് എനിക്കറിയുകയും ചെയ്യുകയില്ല. ഇൻ അത്തബിഉ ഇല്ലാ മാ യുഹാ ഇലൈ. സുബ്ഹാനല്ലാഹ്. ഇൻ അത്തബിഉ ഇല്ലാ മാ യുഹാ ഇലൈ, എന്നിലേക്ക് ബോധനം നൽകപ്പെട്ടതല്ലാതെ ഞാൻ പിൻപറ്റുന്നില്ല. അള്ളാഹുവിന്റെ വാക്കുകളാണ് പറയുകയാണ്, എനിക്ക് വഹി നൽകപ്പെടുന്നതല്ലാതെ ഞാൻ പിൻപറ്റുന്നില്ല. എൻ്റെ തന്നിഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയുകയില്ല. ഖുർആനിനെ കുറിച്ച് അല്ലാഹ് പറഞ്ഞത് എന്താണ്? വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഏതാനും വാക്കുകളെങ്ങാനും അദ്ദേഹം പറഞ്ഞാൽ വലതുകൊണ്ട് നാം അദ്ദേഹത്തെ പിടിക്കുകയും അദ്ദേഹത്തിന്റെ കണ്ടനാട് ഞാൻ മുറിച്ചു കളയുകയും ചെയ്യുമായിരുന്നു എന്ന് അള്ളാഹ് പ്രവാചകനെ കുറിച്ച് പറഞ്ഞതാണ്. റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം ഖുർആനിൽ ഒരു വാക്ക് പറഞ്ഞാൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വഹീ പ്രകാരമുള്ള സംഗതിയല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം അത് നല്ലതല്ലേ, പറ്റൂല. ളുഹ്ർ നിസ്കാരത്തിന് അള്ളാഹു എത്ര സുജൂദാണ് പഠിപ്പിച്ചത്? 8 സുജൂദാണ്. 8 സുജൂദേ പറ്റുള്ളൂ. സുജൂദ് നല്ലതല്ലേ, സുജൂദ് ചെയ്ത കൂലിയല്ലേ എന്ന് കരുതി ഒരാൾ 9 സുജൂദ് ചെയ്താൽ അവൻ അസർ മാറ്റി സ്വീകരിക്കണം. ളുഹ്ർ നിസ്കാരത്തിന് 4 റുക്കൂ ആണ് അള്ളാഹു പഠിപ്പിച്ചത്. റുക്കൂ നല്ലതല്ലേ, അള്ളാഹുവിന്റെ മുന്നിൽ കുമ്പിടുന്നതല്ലേ, ഒരു 5 റുക്കൂ അങ്ങോട്ട് ചെയ്താലേ പറ്റൂല. ളുഹ്ർ നിസ്കാരം ബാത്തിലാവും, നിസ്കാരം മാറ്റി നിസ്കരിക്കണം. പ്രിയപ്പെട്ടവർ, ളുഹ്ർ നിസ്കാരത്തിന് ശേഷം 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 33 അല്ലാഹു അക്ബർ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. ഒരാള് സുബ്ഹാനല്ലാഹ് ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് 35 സുബ്ഹാനല്ലാഹ്, 35 അൽഹംദുലില്ലാഹ്. Pravachakan പഠിപ്പിച്ച എണ്ണത്തിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ പോകരുത്. നമുക്ക് ദിക്ർ വേറെ വേണമെങ്കിൽ എത്രയും ചെല്ലാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു സ്ഥലത്ത് ഒരു നിയമവും ഒരു രീതിയും ഒരു എണ്ണവും പഠിപ്പിച്ചാൽ ആ എണ്ണത്തിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളത് ദ്വലാലത്താണ്. ആ ദ്വലാലത്ത് ബിദ്അത്താണ്. ബിദ്അത്തെല്ലാം പുതിയതെല്ലാം ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തും നരകത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സ്വീകരിക്കുകയില്ല. രണ്ടാമതായി, ബിദ്അത്ത് ചെയ്യുന്നൊരു മനുഷ്യൻ ആ ബിദ്അത്ത് വലിച്ചെറിയാത്ത കാലത്തോളം അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കൂല. അവന്റെ തൗബ അല്ലാഹുക്ക് വേണ്ട.
എത്ര അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര ഇസ്തിഗ്ഫാർ നടത്തിയിട്ടും കാര്യമില്ല. അവന്റെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നമ്മുടെ ഈ മതത്തിൽ പുതുതായി വല്ലതും കൊണ്ടുവന്ന ഒരാൾ ആ ബിദ്അത്ത് വലിച്ചെറിയുന്നത് വരെ അവന്റെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, മാശറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പ്രത്യേകമായി തിരിച്ചറിയുന്ന ചില അടയാളങ്ങൾ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അടയാളങ്ങൾ? ഒന്ന്, വുളു എടുത്ത അവയവങ്ങളെല്ലാം മാശറയിൽ വെച്ച് പ്രകാശിക്കും. അതുപോലെ തന്നെ അത്തരം സുജൂദ് ഉണ്ടാവും. സുജൂദിന്റെ അടയാളം പ്രവാചകന്റെ ഉമ്മത്തിന്റെ മുഖത്തുണ്ടാവും. ഈ അടയാളങ്ങൾ കണ്ടിട്ടാണ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരെയും ഹൗദുൽ കൗസർ കുടിക്കുന്നതിന് വേണ്ടി വിളിക്കുക. എന്താണ് ഹൗദുൽ കൗസർ? നമ്മൾ ഒരുപാട് തവണ കേട്ടതും പഠിച്ചതുമാണ്. അങ്ങനെ ഈ അത്തറുകളെ കണ്ടിട്ട് ഒരു മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൗദുൽ കൗസർ കുടിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അവന്റെയും റസൂലിന്റെയും ഇടയിൽ മറയിടപ്പെടും. Pravachakan പറയും, ഹുവ മിൻ ഉമ്മത്തി യാ റബ്ബ്, എന്റെ റബ്ബേ, അവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ലേ. അപ്പോ പ്രവാചകനോട് പറയപ്പെടും, മാ തദ്രി മാ അഹ്ദസ ബഅദക്, അങ്ങയുടെ ശേഷം അവൻ പുതുതായി കടത്തിക്കൊണ്ടുവന്ന പുത്തനാചാരങ്ങൾ എന്തൊക്കെയാണെന്ന് അങ്ങയ്ക്കറിയില്ല, അങ്ങനെ അത് അറിഞ്ഞിട്ടില്ല. രണ്ട് കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാവും. ഒന്ന് ബിദ്അത്ത്, രണ്ട് യാ റസൂലല്ലാഹ് എന്ന് വിളിക്കുന്ന ആളുകളുടെ വിളി അല്ലാഹ് റസൂലുള്ളാഹ് അറിയുകയും. ഈ രണ്ട് കാര്യവും ഈ ഹദീസിൽ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാര്യം കേൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അറിയോ? സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ബദ്ദല ബഅദി, എന്റെ കാലശേഷം ഈ മതത്തിൽ പുതുതായി കൂട്ടിച്ചേർത്ത ആളുകൾ ദൂരെ പോകുക, എനിക്കവരെ കാണണ്ട എന്ന് പറഞ്ഞ് അവിടെ നാട്ടിയകറ്റും. അതുപോലെ തന്നെ നാലാമത്തെ പ്രത്യാഘാതം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, കുല്ലു ബിദ്അത്തിൻ വകുല്ലു ദലാലത്തിൻ ഫിന്നാർ, എല്ലാ ദലാലത്തും നരകത്തിലാണ്. ബിദ്അത്ത് എന്ന് പറയുന്നത് ദലാലത്താണ്. ആ ദലാലത്ത് നരകത്തിലേക്കുള്ള വഴിയാണ്. നമുക്കത് എത്ര സുന്ദരമായിട്ട് തോന്നിയാലും, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് തോന്നിയാലും, എത്ര അടിപൊളിയായിട്ട് നമുക്കത് തോന്നിയാലും അത് നരകത്തിലേക്കുള്ള വഴിയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. തുടക്കത്തിൽ പ്രവാചകന്റെ ത്യാഗനിർഭരമായ ജീവിതത്തിന്റെ സംഭവങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തി, നിങ്ങൾക്കറിയുന്ന ചരിത്രമാണത്. പക്ഷെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് നമുക്ക് ഈ ദീൻ എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് കിട്ടിയതല്ല. അതിലൊരുപാട് മനുഷ്യന്മാരുടെ ത്യാഗമുണ്ട്, ഒരുപാട് മനുഷ്യരുടെ രക്തമുണ്ട്, ഒരുപാട് മനുഷ്യരുടെ സമർപ്പണവും ജീവിതവുമുണ്ട്, ജീവനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി അതിനെ അതുപോലെ കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് പ്രിയപ്പെട്ടവരെ സ്വന്തത്തെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? എന്നെ പിൻപറ്റുക, അള്ളാഹു നിങ്ങളെ തിരിച്ചിഷ്ടപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ ഇഷ്ടവും നേടിയെടുക്കാനുള്ള ഒരേ ഒരു വഴി എന്താണ്? Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നത് മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കുക, ഒരു ബിദ്അത്ത് കടന്നു വരുമ്പോൾ ഒരു സുന്നത്ത് പുറത്തേക്ക് പോകും. ഉദാഹരണത്തിന് നിറയെ വെള്ളമുള്ളൊരു ഗ്ലാസ്, ആ ഗ്ലാസ്സിലേക്ക് പുതിയ ഒരു തുള്ളി നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുക? ആ ഗ്ലാസ്സിലുള്ള വെള്ളം പുറത്തേക്ക് പോവും, പുതിയ തുള്ളി അതിൻ്റെ ഉള്ളിലാവുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇസ്ലാമിൽ. ഉദാഹരണത്തിന് അള്ളാന്റെ റസൂലിന്റെ മരണസമയത്ത് മരണ വീട്ടിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്ന സുന്നത്ത് എന്താണ്? സുംത്താണ്, നിശബ്ദതയാണ്, സൈലൻസാണ്, മെല്ലെ പോവുക, സംസാരിക്കാതിരിക്കുക. നമ്മളവിടെ പുതിയൊരു വിധത്ത് കൊണ്ടുവന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുദ്രാവാക്യം വിളിക്കുക. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മുജാഹിദാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ മുദ്രാവാക്യത്തിന്റെ ശബ്ദം കൂട്ടുക. ഇതുണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക? ബിദ്അത്ത് വന്നു, സുന്നത്ത് പോയി. ഇതാണ് എല്ലായിടത്തും സംഭവിക്കുക. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ആദരിക്കണം എന്നെല്ലാം കൃത്യമായി നാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വരുന്ന ആഴ്ചകളിൽ നമുക്കത് പറയാം ഇൻഷാ അല്ലാഹ്. ഒരിക്കലും ബിദ്അത്തിൽ ചെന്ന് ചാടരുത് പ്രിയപ്പെട്ടവരെ. ബിദ്അത്ത് എന്ന പാപത്തിന് വേറെ വലിയൊരു പ്രത്യേകതയും കൂടെ നിങ്ങൾ മനസ്സിലായിക്കോ. കാരണം വ്യഭിചരിക്കുന്ന ഒരു മനുഷ്യന് ആ വ്യഭിചാരം തെറ്റാണെന്നറിയാം, അവൻ നാളെയോ മറ്റന്നാളെയോ തൗബ ചെയ്യാൻ സാധ്യതയുണ്ട്. കളവ് നടത്തുന്ന ഒരു മനുഷ്യന് ആ കളവ് തെറ്റാണ് എന്നറിയാം, അവൻ വരും നാളുകളിൽ തൗബ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്നത് തിന്മയാണെന്ന് അവൻ അറിയില്ല. അവന്റെ മനസ്സിലെന്താണ്? അവൻ എന്തോ വലിയ നന്മ ചെയ്യാൻ, അവൻ എന്തോ വലിയ സുകൃതം ചെയ്യാൻ, അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നത് വരെ അവൻ നന്മയാണെന്ന് വിചാരിച്ച് അത് ചെയ്തുകൊണ്ടേയിരിക്കും, അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവസാനം വലിയ അബദ്ധത്തിലേക്കും അപകടത്തിലേക്കും അവൻ ആപതിക്കുകയും ചെയ്യും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബിദ്അത്ത് വലിയ അപകടമുണ്ടാക്കുന്നതാണ്. ആ കാര്യം നമുക്ക് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായതാണ്, അതിലേക്ക് ഇനി ആരും ഒന്നും കടത്തിക്കൊണ്ടുവരാനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇസ്ലാമിനെ അതിന്റെ തനതായ ശൈലിയിലും തനതായ അർത്ഥത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലൂടെയും പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിലൂടെയും മനസ്സിലാക്കുവാനും അതിനെ ആ രീതിയിൽ തന്നെ പിൻപറ്റുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മത്തിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ബിദ്അത്ത് എന്ന ജീർണതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കുമാറാകട്ടെ. യഥാർത്ഥ ദീനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഒന്നാം തലമുറയിലെ സ്വഹാബത്ത് എത്രമാത്രം ആഗ്രഹത്തോടെയും ആവേശത്തോടെയും ഇഷ്ടത്തോടെയും കൂടിയാണ് ഏറ്റെടുത്തത്. ആ ഇഷ്ടത്തോടുകൂടി അതിനെ ഏറ്റെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിന്റെ അകവും പുറവും പരിശുദ്ധമായ രീതിയിൽ നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹു ലോകത്തിന്റെ പല ദിക്കുകളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നുമായി പ്രയാസങ്ങളും അടിച്ചമർത്തലുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ മോചനം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണേ അല്ലാ. യാ അല്ലാ, അവരിലുള്ള വൃദ്ധന്മാരെയും കുട്ടികളെയും സ്ത്രീകളെയും നീ സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, മുസ്ലിം ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. മുവഹ്ഹിദുകളായ മുസ്ലിങ്ങൾക്ക് നീ ആധിപത്യം നൽകുകയും ചെയ്യണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.